2 വർഷം മുൻപാണ് കുഞ്ഞിമംഗലം പൊരുണി വയലിൽ 10 ഏക്കറോളം സ്ഥലത്തെ കണ്ടൽക്കാടുകൾ സ്വകാര്യ വ്യക്തികൾ മണ്ണിട്ടു നികത്തിയത്. കോൺക്രീറ്റ് മാലിന്യങ്ങളടക്കം അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള തീരദേശ പരിപാലന നിയമത്തിന്റെ സെക്ഷൻ 1A പെടുന്ന കണ്ടൽ നികത്തൽ. തുടർന്ന് പരിസ്ഥിതി പ്രവർത്തകരും നാട്ടുകാരനുമായ PP Rajan 2023 September 10-ന് അധികൃതർക്ക് പരാതി നൽകി. പരാതി നൽകിയെങ്കിലും സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കാൻ യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇതേ തുടർന്ന് പരാതിക്കാരൻ ഹൈക്കോടതിയിൽ സ്ഥലമുടമയ്ക്കെതിരെയും ബന്ധപ്പെട്ടവർക്കെതിരെയും ഹർജി ഫയൽ ചെയ്യുകയായിരുന്നു.
ഒരു 2 വർഷം മുമ്പാണ് ഈ വിശാലമായ ഒരു കണ്ടൽപ്പരപ്പിൽ മണ്ണിട്ടിട്ടും നശിപ്പിച്ചിട്ടും ഇവിടെ കണ്ടലിൻ്റെ വളർച്ചയെ തടഞ്ഞിട്ടുള്ളത്. അന്ന് മുതൽ നമ്മൾ പരാതിയായിട്ട് മുമ്പിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പഞ്ചായത്തിലും തഹസിൽദാർക്കും അതുപോലെ തന്നെ വില്ലേജിലും അതുപോലെ തന്നെ കളക്ടർക്കും തീരദേശ അതോറിറ്റിക്കൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു ആക്ഷൻ, ഒരു തുടർ പ്രവർത്തനം വളരെ മന്ദഗതിയിലായതുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി അനുകൂലമായൊരു ഉത്തരവുണ്ടാവുകയും ചെയ്തത്.
തുടർന്നുണ്ടായ ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ 2023 ജൂൺ 26-ന് Payyanur tahsildar, social forestry range officer, Kerala തീരദേശ പരിപാലന അതോറിറ്റി പ്രതിനിധി എന്നിവരടങ്ങിയ സംഘം സ്ഥലം പരിശോധിച്ച് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. ഇതേ തുടർന്നാണ് മണ്ണ് നീക്കം ചെയ്യണമെന്ന അനുകൂല ഉത്തരവ് ലഭിച്ചത്.
ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കണ്ടൽ സമൃദ്ധമായിട്ടുള്ള പരിസ്ഥിതി പ്രദേശമാണിത്. ഇവിടെ പരിസ്ഥിതി പ്രവർത്തകരുടെയും പൊതു പ്രവർത്തകരുടെയും ശ്രമഫലമായി, ഇടപെട്ടതിൻ്റെ ശ്രമഫലമായി പഞ്ചായത്ത്, റവന്യൂ, ഫോറസ്റ്റ് എന്നീ വകുപ്പുകളുടെയും ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ മണ്ണ് നീക്കം ചെയ്തിട്ടുള്ളത്.
കെട്ടിടാവശിഷ്ടങ്ങളും മറ്റും നിക്ഷേപിച്ച സ്ഥലം അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള CRZ 1A പെട്ടതാണെന്നും അവിടെ നിക്ഷേപിച്ച മുഴുവൻ മണ്ണും തഹസീൽദാറുടെ സാന്നിധ്യത്തിൽ നീക്കം ചെയ്യണമെന്നും നശിപ്പിച്ച ഓരോ കണ്ടൽ ചെടിക്ക് പകരമായി ഏറ്റവും ചുരുങ്ങിയത് 3 വീതം ചെടികളെങ്കിലും നടണമെന്നുമാണ് കോടതി ഉത്തരവ്. ഇതിന്റെ ഭാഗമായി തഹസീൽദാറിന്റെ സാന്നിധ്യത്തിലാണ് മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിച്ചത്. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.